നമസ്കാരം. ഇന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ബാംഗ്ലൂരുവിൽ നടന്ന കുടിയൊഴിപ്പിക്കൽ. വാസ്തവത്തിൽ എന്താണ് ബാംഗ്ലൂരുവിൽ നടന്നത്? നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഒന്നാണ് ബാംഗ്ലൂർ എയർപോർട്ട്. ഈ ബാംഗ്ലൂർ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് 3.5 കിലോമീറ്റർ മാറി ഒരു 15 ഏക്കർ സ്ഥലം ഗവൺമെന്റിന്റെ കിടക്കുന്നു. അവിടെ മുനിസിപ്പാലിറ്റി മാലിന്യങ്ങളൊക്കെ തള്ളിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്ത് ഏതാണ്ട് 187ഓളം കുടുംബങ്ങൾ അനധികൃതമായി കുടിയേറി ഷെഡ് കെട്ടി താമസിക്കുന്നു. ഈ താമസിക്കുന്നതിൽ മുസ്ലിങ്ങളുണ്ട്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും അവിടെ താമസിച്ചിരുന്നു. ഇവരൊക്കെ എന്താണ് ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ, ഭിക്ഷയെടുക്കുന്നവരുണ്ടായിരുന്നു, ആക്രി പറക്കി ജീവിക്കുന്നവരുണ്ടായിരുന്നു, കൂലിത്തൊഴിലിന് പോയി ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു, മയക്കുമരുന്ന് വിൽക്കുന്നവരുണ്ടായിരുന്നു. ബാംഗ്ലൂർ സിറ്റിയിൽ അനാശാസ അനധികൃത പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നവർ തങ്ങിക്കൂടിയിരുന്ന ഒരു പ്രദേശമായി അത് മാറി. ഈ കോളനി ഒഴിപ്പിക്കുവാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ ഇവർക്ക് നോട്ടീസ് കൊടുത്തിരുന്നു. ഇവർക്ക് താൽക്കാലികമായി താമസിക്കുവാനുള്ള ഇടവും ഭക്ഷണവും എല്ലാം ഒരുക്കി നൽകാം എന്ന് പറഞ്ഞിട്ടും ഈ കുടിയേറ്റക്കാരും അവിടേക്ക് പോകുവാൻ തയ്യാറായില്ല. എന്നാൽ കേരളത്തിലും ചില മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അർദ്ധരാത്രിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന സമയത്ത് 10-30ഓളം JCB വരുന്നു, 10-70ഓളം പോലീസുകാർ വരുന്നു. ഉറക്കത്തിൽ നിന്നും തട്ടി ഉണർത്തി മാറ്റി നിർത്തിയതിനു ശേഷം എല്ലാം ഇടിച്ചു നിരത്തുന്നു. അവരുടെ രേഖകൾ പോലും എടുക്കുവാൻ, അവരുടെ സർട്ടിഫിക്കറ്റ് പോലും എടുക്കുവാൻ സമ്മതിക്കാതെ പോലീസ് പെരുമാറി എന്നൊക്കെയാണ്. എന്താണ് അവിടെ നടന്നത്? ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകണമെന്ന് ഗവൺമെന്റ് കൊടുത്ത നോട്ടീസിനെ ധിക്കരിച്ചുകൊണ്ട് ഏർപ്പാടാക്കിയ പുനരധിവാസ സ്ഥലത്തേക്ക് പോകത്തില്ലെന്ന് ശഠിച്ചു നിന്നവരെ ഒഴിപ്പിച്ചു. സിറ്റിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിയിൽ ഗവൺമെന്റിന് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് അവരെ ഒഴിപ്പിച്ചേ മതിയാവൂ.
ഈ വാർത്ത കേരളത്തിൽ അറിയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചെവിയിലെത്തുന്നു. മുഖ്യമന്ത്രി ഉടനെ തന്നെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ജനങ്ങൾ ജയിപ്പിക്കാത്ത ഒരു MP റഹീമിനെ അവിടേക്ക് പറഞ്ഞയക്കുന്നു. ഭാഷാ പണ്ഡിതനായ റഹീം, ഇന്ത്യയിലെ നമ്പർ 1 വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ നിന്നും ബിരുദമെടുത്ത, സർവ്വരാഷ്ട്രീയക്കാർക്കും നിയമവിദ്യാഭ്യാസം നൽകുന്ന തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നും LLB പാസ്സായ ഭാഷാ പണ്ഡിതനായ റഹീം ബാംഗ്ലൂരിലെത്തുന്നു. അപ്പോഴേക്കും സിദ്ധരാമയ്യയുടെ പോലീസും റവന്യൂ പ്രവർത്തകരെല്ലാം പൊളിച്ച് അവരവരുടെ പണി നോക്കിപ്പോയി. അവിടെ കണ്ട ആളുകളെല്ലാം കൂട്ടി ഏതെല്ലാം തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്താമോ അതെല്ലാം മാധ്യമങ്ങൾ വഴി നടത്തി. ഏതാണ്ട് ഉഗാണ്ടൻ ഭാഷ വരെ റഹീം സംസാരിച്ചെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പല മാധ്യമങ്ങളും റഹീം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് 30-35 വർഷമായിട്ട് 1500ഓളം കുടുംബങ്ങൾ അവിടെ വീട് കെട്ടി താമസിക്കുന്നു എന്നാണ്. വാസ്തവത്തിൽ 2000 2001 കാലഘട്ടത്തിലാണ് ഈ ആളുകൾ, അതും 187 ആളുകൾ അവിടെ കയറി ഷെഡ് കെട്ടി താമസിക്കുന്നത്. വെറും 4.5-5 വർഷമാവുന്നതേ ഉള്ളൂ. അവരെയാണ് ഇപ്പോൾ കുടിയൊഴിപ്പിച്ചത്. ഇന്നലെ കർണാടക ഗവൺമെന്റ് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, 187 കുടുംബങ്ങൾക്കും, ഈ കുടിയൊഴിപ്പിച്ച 187 ആളുകൾക്കും പണി തീർന്നു കിടക്കുന്ന ബഹുനില ഫ്ളാറ്റ്, ഏതാണ്ട് 11.5-12 ലക്ഷം രൂപ വില വരുന്ന ഫ്ളാറ്റുകൾ ഇവർക്ക് നൽകാൻ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അനധികൃതമായി കുടിയേറി പാർത്തവർക്ക് ഒരു ഗവൺമെന്റ് 12 ലക്ഷം രൂപ വരുന്ന ബഹുനില ഫ്ളാറ്റുകൾ നൽകുകയാണ്. അതിൽ 8 ലക്ഷം രൂപ സബ്സിഡിയായി ഗവൺമെന്റ് നൽകും, 3.5 ലക്ഷം രൂപ ലോണായും നൽകും. ആ ലോൺ അവരടച്ചേ മതിയാവും. ഇപ്പോൾ ഈ 3.5 ലക്ഷത്തെ 5 ലക്ഷമാക്കിയൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. അതിലെന്താണ് സാർ തെറ്റ്? കേരളത്തിൽ വിവിധ പാർപ്പിട പദ്ധതികളിലായി കേരള ഗവൺമെന്റ് കൊടുക്കുന്നത് എത്ര രൂപയാണ്?
3 ലക്ഷവും 3.5 ലക്ഷവും 4 ലക്ഷവും ഒക്കെ അല്ലേ? ഈ 3.5 ലക്ഷം രൂപ കൊണ്ട് ആരാണ് സാർ വീട് പൂർത്തീകരിച്ചിട്ടുള്ളത്? ആ പാവങ്ങൾ പിന്നെയും പോയി പലിശക്കാരുടെ കയ്യിൽ നിന്നും ലോൺ എടുത്തും കടം മേടിച്ചും ഒക്കെ വീട് വെക്കും. വീട് വെച്ച് കഴിയുമ്പോൾ ഇത് ഞങ്ങളുടെ വീടാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാൻ നിങ്ങളുണ്ട്. ഈ കുടിയൊഴിപ്പിക്കലിന് ഇത്ര സ്നേഹം പിണറായിക്കും KT ജലീലിനും റഹീമിനും ഒക്കെ എങ്ങനെയാ ഉണ്ടായത്? അവിടെ കുറച്ച് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. കേട്ട പാടെ കേൾക്കാത്ത പാടെ മുസ്ലിം സ്നേഹം വന്നു. എന്തുകൊണ്ടാണ് മുസ്ലിം സ്നേഹം വന്നത്? കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ ഒന്നടങ്കം ഇടതുപക്ഷത്തു നിന്ന് മാറി വലതുപക്ഷത്തെ UDFന് വോട്ട് ചെയ്തു. ആ വോട്ട് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കണം. അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ്, ആ അവസരം അങ്ങ് വിനിയോഗിക്കാം എന്ന് കരുതി. പക്ഷേ വിട്ടത് റഹീമിനെയാണ്. റഹീം ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ പറന്നു നടക്കുകയാണ്. ശരിയാണ്, വീടില്ലാത്ത ആളുകളാണ്, പാവങ്ങളാണ്. അവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ടത് അതാത് ഗവൺമെന്റുകളുടെ ചുമതലയുമാണ്. പക്ഷേ ഇത് അനധികൃത കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ എന്ന് കൂടി നാം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം സിദ്ധരാമയ്യ 3.5 ലക്ഷം രൂപ ലോൺ കൊടുത്തതും അത് തിരിച്ചടയ്ക്കേണ്ടി വരുന്നതും. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു ഹൈവേ പണിതുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ഹൈവേയുടെ സമീപത്തായിട്ട് രേഖകളൊന്നുമില്ലാതെ കടകെട്ടി താമസിച്ചിരുന്നവരുണ്ടായിരുന്നു, വീടുള്ളവരുണ്ടായിരുന്നു. അവർക്കൊക്കെ കേരള ഗവൺമെന്റ് കടകെട്ടി കൊടുത്തോ? വീട് കൊടുത്തോ? അനധികൃതമായി കുടിയേറിയവരെ ഒഴിപ്പിച്ചപ്പോൾ അത് JCB ഉപയോഗിച്ചായപ്പോൾ ഉടനെ അങ്ങ് UP മോഡലാക്കി. അങ്ങനെയെങ്കിൽ കേരളത്തിലും നടന്നിട്ടില്ലേ സാർ ഈ ബുൾഡോസർ രാജ്? ഓർമ്മയില്ലേ BSന്റെ കാലഘട്ടത്തിൽ ഇടുക്കിയിലെ മലനിരകളിൽ കയറി മൂന്നാർ കുടിയൊഴിപ്പിക്കലൊക്കെ അത് JCB വെച്ചായിരുന്നല്ലോ. അന്ന് മറ്റ് സംസ്ഥാനത്തുള്ള ആരും കേരളത്തിലെ ഗവൺമെന്റുകളെയോ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരെയോ പഴിച്ചില്ലല്ലോ. ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആദിവാസി ദളിത് ആളുകൾ മതികെട്ടാനിൽ കയറി കുടിൽ കെട്ടിയപ്പോൾ, ചെങ്ങറയിൽ ഭൂസമരം നടത്തിയപ്പോൾ കേരളത്തിലെ ഗവൺമെന്റുകളുടെ സമീപനം എന്തായിരുന്നു? അവർക്ക് ഈ 11.5 ലക്ഷം രൂപ അല്ല 12 ലക്ഷം രൂപ വരുന്ന ഫ്ലാറ്റൊന്നും ആരും കെട്ടിക്കൊടുത്തില്ലല്ലോ, വീടൊന്നും ആരും കെട്ടിക്കൊടുത്തില്ലല്ലോ. ഇപ്പോൾ ബാംഗ്ലൂർ പോലുള്ള ഒരു സിറ്റിയിൽ 11.5 ലക്ഷം രൂപ വരുന്ന ഒരു ഫ്ലാറ്റ് കെട്ടിക്കൊടുത്തപ്പോൾ അതിൽ 3.5 ലക്ഷം രൂപ ലോണുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കുക.
ഈ വിഷയത്തിൽ കയറി ഇടപെട്ട് കർണാടക ഉപമുഖ്യമന്ത്രി ശിവകുമാറിന്റെ വായിരിക്കുന്ന കൊട്ടെല്ലാം മുഖ്യമന്ത്രി ഏറ്റുവാങ്ങുകയും ചെയ്തു. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടെന്തായിരുന്നു? മുസ്ലിം ലീഗിന്റെ വലിയ നേതാവ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, മുസ്ലിങ്ങൾ മാത്രമല്ല അവിടെയുള്ളത്, മറ്റ് മതസ്ഥരുമുണ്ട്, അതുകൊണ്ട് ഞങ്ങളതിൽ വലുതായിട്ട് ഇടപെടത്തില്ല എന്നൊക്കെയാണ്. ശരിയാണ്, മുസ്ലിം ലീഗിന് അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. കാരണം ഷാജിയൊക്കെ ഉള്ള പാർട്ടിയാണേ. മറ്റുള്ളവരും മനുഷ്യരാണ് സാർ. അങ്ങനെ കാണാത്തത് കൊണ്ടാണ് ഇവിടെ മുസ്ലിങ്ങളെന്നും ഹിന്ദുക്കളെന്നും വേർതിരിവുണ്ടായി മാറുന്നതും. എന്തായാലും ഈ വിഷയത്തിൽ കുറെ രാഷ്ട്രീയക്കാർ മുതലെടുക്കാൻ ശ്രമിച്ചു, അവർ മുതലെടുത്തുകൊണ്ടേയിരിക്കുന്നു. മയക്കുമരുന്ന് കച്ചവടക്കാരാണെങ്കിലും എന്തനാശാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണെങ്കിലും കുടിയേറി പാർത്തവരാണെങ്കിലും അവർക്ക് ഈ വരുന്ന പുതുവത്സരത്തിൽ സ്വന്തമായി ഒരു പാർപ്പിടം ഉണ്ടായിരിക്കുന്നു. അത് നൽകിയത് സിദ്ധരാമയ്യയാണ്, കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്.